ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇന്നത്തെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ കുറച്ച് ഇങ്ങനെ നീങ്ങിയിട്ടൊരു ഇതുണ്ട്, നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഈ പഴയ സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പുല്ല് വെട്ടണ സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ചുമ്മാ ഒരു ഗ- ഗ- എന്താ പറയുക, ഒരു റൂം. അതിന് പറയുന്ന പേരൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേ വൈൽഡ് ബ്ലാക്ക് ബെറീസ് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൂത്ത് നിൽക്കണ കണ്ടപ്പോൾ തന്നെ നല്ല രസമായിരുന്നു. അപ്പം ഞങ്ങൾ പൂത്ത് നിൽക്കണ അന്ന് തൊട്ട് പറയും ഇതെന്തായാലും പറിക്കണം. കാരണം ഇവിടെ യു കെയിൽ നമ്മൾ എവിടെ നോക്കിയാലും ഏത് വഴിയോരത്ത് ഏതിക്കടെ നോക്കിയാലും ഈ സാധനം വളരെ സുലഭമായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ ഞാവൽപ്പഴമൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാട്ടോ. നമ്മൾ ഞാവൽപ്പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ നാക്കിൽ ഈ ആ നീല കളറ് വരില്ല, വയലറ്റ് കളറ്, അതേപോലെ ഇത് കഴിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ നാക്കിൽ ഇങ്ങനെ നീല കളറ് വരും കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞങ്ങളുടെ വീ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളുടെ വീടും ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്, അതൊരു ഇപ്പം അവിടെ ആൾതാമസമില്ല. അപ്പം അതിലോട്ടിങ്ങനെ ചേർന്നാണ് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിത് ഈ ഇത് പറിക്കണത് ഇച്ചിരിയോടെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, പ്ലസ് അപ്പുറത്തെ വീട്ടിലുണ്ട്. അപ്പം ഇച്ചിരിയോടെയും എളുപ്പം പറിക്കാൻ അപ്പുറത്തെ വീട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി പറിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഇത് കോമൺ ആയതുകൊണ്ട് ഇവിടുത്തുകാർക്ക് അത്രയും വലിയ ഇൻട്രസ്റ്റൊന്നും ഇല്ല ഈ സാധനത്തിനോട്. കാരണം ആൾക്ക് ആളുകൾ കാണുമ്പോൾ ഇങ്ങനെ പറിച്ച് തിന്നും എന്നല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ പോയി കൊട്ടയൊക്കെ ആയിട്ട് പോയി പറിക്കാനൊന്നും ആർക്കും ഒരു താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ സാധനം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലെ മുന്തിരിക്കൊല തൂങ്ങിക്കിടക്കണ പോലെ ഇല്ലേ. അപ്പം എനിക്ക് ഓൾറെഡി ഏർലി ആയിരുന്നു. അപ്പോൾ ഏർലി കഴിഞ്ഞ് വന്നപ്പോൾ ജിജു എന്നോട് പറഞ്ഞു, എടി ആ Berry പൂത്ത് നിൽക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് പോയി പറിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പം ജിജുവിന് വീഡിയോയൊക്കെ എടുത്തു തരാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് തരാണെങ്കിൽ ഞാൻ പറിക്കാൻ വരാം, അല്ലെങ്കിൽ ഞാൻ പറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനും ഡേവിഡും ഡേവിനെയും ജിജുവൊക്കെ കൂടി പോയി Berry പറിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് ഞങ്ങൾ ഓരോന്ന് പറിച്ച് വായയിലിടും. പിന്നെ അങ്ങനെ എല്ലാം പറിച്ച് കുറേ പറിച്ചു, കുറേ ഉണ്ട്, നമുക്ക് കൈയെത്തണ അത്രയും ഭാഗത്ത് നമ്മൾ പറിച്ചു. നമ്മളൊരു കൊട്ടയിലൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കൊട്ടയിലൊക്കെ ഇട്ട് പറിച്ച് നല്ല ഭംഗിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പം Berry പറിച്ച് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഡേവിഡ് കുറേ ദിവസമായി പറയണു നടക്കാൻ പോകണം, പാർക്കിൽ പോകണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിൽ കൊണ്ടുപോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഞങ്ങൾ പറഞ്ഞു, ഡേവിഡിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ ഇവിടെ തൊട്ടടുത്ത് ഞങ്ങൾ താമസിക്കുന്നതിന് തൊട്ടടുത്തൊരു ഗ്രീൻ വേ എന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ ഒരു പാതയുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് Berry പറിച്ച് ഞങ്ങൾ ഡേവിഡിൻ്റെ സൈക്കിളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരം ഫാമിലിയായിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു.
അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ഡേ കഴിഞ്ഞു. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പം താഴെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് ബെല്ലൈക്കൺ പ്രസ് ചെയ്താലാണ് ഞങ്ങൾ യു കെയിലെ ഞങ്ങളുടെ ലൈഫും അങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാത്രി പത്ത് മണിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ബൈ.